ഇത് നോക്കുമ്പോ മുഴുവൻ പ്രശ്നമാണ്. ഞങ്ങൾ ഇത് പരിശോധിച്ച് നോക്കുമ്പോ ഇത്തരത്തിലുള്ള പൊട്ടത്തരങ്ങളല്ലാതെ എന്താണ് ഇതിലുള്ളത്? എന്നിട്ട് മൂപ്പര് പറയുന്നു, ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞു വെച്ചെന്താ അറിയോ? ഒരു സൂഫിനെ ഫഖീഹിനെ എതിർക്കാം. അത് ഈ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർക്കും ഇയാൾക്കൊക്കെ ഉള്ളൊരു വാദ. ഒരു സൂഫിയായ മനുഷ്യനുണ്ടെങ്കിൽ ഇപ്പോ സി എം വലിയുല്ലാഹിനെ എടുക്കുക, ഖുതുബുൽ ആലം ശൈഖുന, അല്ലെങ്കിൽ മമ്പുറം തങ്ങളെ എടുക്കുക, ഓനെ ഇവർക്ക് എതിർക്കാൻ ആർക്ക്? നമ്മളെ ഫഖീഹുമാർക്ക്. ഓൽക്ക് അതിന് അധികാരമുണ്ട്. അതിന് ഫിഖ്ഹിന്റെ ഹുക്മ ആമാണ്, ഫിഖ്ഹിന്റെ ഹുക്മ ആമാണ്, തസവ്വുഫിന്റെ ഹുക്മ ഖാസാണ് എന്നാണ്. ആ വായിക്കട്ടെ. ആ.
പിന്നെ നമ്മളെപ്പോഴും പറയണ്ടേ, ഇവർക്ക് മാന്തലിന്റെ മാതിരി ഒരു ഭാഗത്തേക്ക് മാത്രമാണ് കണ്ണ്. ഒരു വിഭാഗം പണ്ഡിതന്മാരെ എതിർക്കുകയും ആക്ഷേപിക്കുകയോ ചെയ്യുക. മനസ്സിലായോ? ഇതിലെ നജീബ് മൗലവിനെയും പൊന്മളസ്ഥാനും ഇയാൾ പറയണ എന്താ? ഓലെ ഒരു ഫക്കീഹിന് സൂഫിനെ എതിർക്കാം, സൂഫിക്ക് ഫക്കീഹിനെ എതിർക്കാൻ പാടില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് പൊന്മളസ്ഥാനിയും നജീബ് മൗലവിനൊക്കെ ഇയാൾ വഹാബിയാക്കുന്നുണ്ട്. മനസ്സിലായോ? എന്നാൽ ഇയാൾ കാണാതെ പോയൊരു സംഭവമുണ്ട്. ഇയാൾ തന്നെ സുന്നി എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, അയാൾ ഇത് പറയണ്ടേ, അത് ഞാൻ കാണിച്ചു തരാം. പക്ഷെ അത് ഇയാളവിടെ മൂടിവെക്കുക, ഇവലെ കൂട്ടർ അതവിടെ മൂടിവെക്കുക, അയിമ തൊടുന്നില്ല. ഒരു വിഭാ വിഭാഗത്തെ മാത്രം എതിർക്കുക മാന്തലിന്റെ മാതിരി. കണ്ടോളി, ഞാൻ വെറുതെ പറഞ്ഞല്ല. അമ്പലക്കടവ് പറയട്ടെ.
തസവ്വുഫിന് ബാധക ശരീഅത്തിന്റെ നിയമം, തസവ്വുഫിന്റെ നിയമം, ശരീഅത്തിന്റെ നിയമം, മതപരമായ ഫിഖ്ഹിന്റെ നിയമം. എന്നാൽ വഹുക്മു തസവ്വുഫ്, തസവ്വുഫിന്റെ നിയമങ്ങൾ ഖാസു ഫിൽ ഖുസൂസ്, അതൊരു സ്വകാര്യ സംവിധാനം ചില ആളുകൾക്ക് മാത്രം ബാധക. തസവ്വുഫിന്റെ മേഖലയിൽ പ്രവേശിക്കുന്ന ആളുകൾക്ക് ഒരു ഷെയ്ഖ് ഉണ്ടാകും, ആ ഷെയ്ഖിന്റെ തെർബിയത്ത് ഉണ്ടാകും, അതിന്റെ അധികാരികൾ ഉണ്ടാകും, അതിന്റെ വിരുദുകൾ ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട് സ്വകാര്യമായി ഷെയ്ഖും മുരീദും തമ്മിൽ ബന്ധപ്പെട്ട സ്വകാര്യമായ ഏർപ്പാടുകളാണ്. ലിഅന്നഹു മുആമലത്തു ബൈനൽ അബ്ദി വറബ്ബിഹി, ഒരു ദാസൻ തന്റെ റബ്ബുമായി സ്വകാര്യമായി ബന്ധപ്പെട്ട വിഷയമാണ് ഈ തസവ്വുഫ് എന്ന് പറയുന്നത്. മുൻ ഗൈരി സായിദിൻ അലാ ദാലിക, അതിനപ്പുറം ഒന്നുമില്ല. വമിൻ സമ, ഇക്കാരണം കൊണ്ട് സഹ ഇൻകാറുൽ ഫഖീഹ് അൽ സൂഫി, ഒരു തസവ്വുഫിന്റെ ആൾക്ക് വരുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ ഫഖീഹിന് ബാധ്യതയുണ്ട്. അത് ചൂണ്ടിക്കാണിച്ചാൽ സൂഫി അംഗീകരിക്കുകയും വേണം. അതേസമയം യസിഹ ഇൻകാറു സൂഫി അൽ ഫഖീഹി, ഒരു സൂഫിയായ മഹാനെ ഒരു കർമ്മശാസ്ത്ര പണ്ഡിതനെ ചോദ്യം ചെയ്യാൻ അവകാശമില്ല. വലസിമ റുജൂമ തസവ്വുഫിൽ ഫിഖ്ഹി ഫിൽ അഹ്കാം, മതപരമായ നിയമങ്ങളിൽ സൂഫിക്കും വലിയനും ഈ മതപരമായ നിയമങ്ങളിലേക്ക് തസവ്വുഫിൽ മടങ്ങി വരുന്നത് നിർബന്ധമാണ്. മതനിയമങ്ങളെ ഭേദിച്ചുകൊണ്ട്, അവഗണിച്ചുകൊണ്ട്, മറികടന്നുകൊണ്ട് ഒരു തസവ്വുഫിന്റെ മാർഗം സ്വീകരിക്കാൻ പറ്റില്ല എന്ന് കണിശമായി പറഞ്ഞിരിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദാംശങ്ങളിൽ കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
കണ്ടില്ലേ നിങ്ങൾ അമ്പലക്കടവിൻ്റെ ക്ലിപ്പ്? ഏതൊരു കാര്യമാണോ പൊന്മളസ്ഥാനെ പറ്റിയും നജീബ് മൗലവിനെ പറ്റിയും നൗഷാദും കൂട്ടരും ആരോപിക്കുന്നുണ്ട്, വഹാബിയാണെന്നും ആധുനിക സലഫിയാണെന്നൊക്കെ പറയുന്നുണ്ട് നജീബ് മൗലവിനെ പറ്റി. ഈ പ്രസംഗത്തിനപ്പുറം കേട്ടാൽ മനസ്സിലാവും. ആ എന്തുകൊണ്ട് ഒരു ഫക്കീഹിന് സൂഫിനെ എതിർക്കാൻ അധികാരമുണ്ട്, സൂഫിയെ സൂഫിക്ക് ഫക്കീഹിനെ എതിർക്കാൻ അധികാരമില്ല എന്ന് ഇവർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇവരെ ചോദ്യം ചെയ്യുന്നത്. എന്നാൽ ഇയാൾ തന്നെ സുന്നിയാണെന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്ത ഞാൻ ഐക്യത്തിലായത് അമ്പലക്കടവിനോടല്ലേ, അമ്പലക്കടവ് സുന്നിയാണ്. ആ സുന്നിയാണോ അല്ലേ എന്നുള്ളതൊക്കെ മൂപ്പര വാദപ്രകാരം അത് വേറെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് വേണമെങ്കിൽ ചർച്ച ചെയ്യാം. ഇവരെ അമ്പലക്കടവിൻ്റെ വാദവും നൗഷാദിൻ്റെ വാദവും അൻവരി പറഞ്ഞതും ആ ക്ലിപ്പുകളൊക്കെ നമ്മൾ കഴിക്കണ്ടേ. ഷെറ മുബാറക്കിൻ്റെ വിഷയത്തിലേ നിബിതങ്ങളെ ആസാറുകൾ കൊണ്ട് ബറക്കത്തെടുക്കാൻ സനത് വേണം എന്ന് ഒരാൾ വാദിച്ചാൽ അത് ബിദ്അത്താണ്, പുത്തൻവാദാണ് നൗഷാദും അൻവരിയൊക്കെ പറയണ്ടേ. അൻവരി പറഞ്ഞ കള്ള ശരീഅത്താണെന്നാ, നൗഷാദ് പുത്തൻത്താണെന്ന് പറഞ്ഞാൽ അത് ബിദ്അത്താണെന്നാ. എന്നാൽ ആ വാദമുള്ള ആളാണ് ആര്? അമ്പലക്കടവ്. ഇബ്നു തൈമിയ്യയുടെ വാദമാണ് അത് എന്നാണ് നൗഷാദിൻ്റെ വാദം. അങ്ങനത്തെ ആളുകൾ നവവിധേയികളാണെന്ന് നൗഷാദിൻ്റെ വാദം. ഇപ്പം എങ്ങനെ സുന്നിയായി നമുക്കറിയില്ല, നമ്മൾ കൈക്ക് കടക്കണില്ല, ഏതായാലും പോട്ടെ. എന്നാൽ നജീബ് മൗലവിനെയും പൊന്മളസ്ഥാൻ എതിർത്ത നൗഷാദ് ഇത് മൂടിവെക്കുക. എന്തുകൊണ്ട് നൗഷാദ് ഇതിനെപ്പറ്റി പറയണില്ല? ധൈര്യമുണ്ടോ അമ്പലക്കടവിനെ പറ്റി പറയാൻ? അങ്ങനെ ഉണ്ടാവൂല. അതാ ഞാൻ പറഞ്ഞത്, ഒരു ഭാഗത്തേക്ക് മാത്രം. ഇതിനെ അമ്പലക്കടവിനെ പറ്റിയും അമ്പലക്കടവിനെ പറ്റി പറഞ്ഞാലേ പിന്നെ നമ്മൾ ആമാശയോടെ നിൽക്കും, ഏത് കിട്ടൂല, സ്ഥലം കിട്ടൂല, പെർമിറ്റ് കിട്ടൂല, അപ്പം നമ്മളെ പരിപാടി മുടങ്ങും. അതുകൊണ്ട് മാത്രം മൂടി വെക്കുക. മനസ്സിലായോ?